നമസ്കാരം. നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കാൻ പോകുന്ന ഒരു വാർത്തയുടെ ആഴത്തിലുള്ള വിശകലനമാണ്. ഊർജ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കളം ഇപ്പോൾ ഇന്ത്യയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഒരു വശത്ത് എണ്ണയുടെ ലോക രാജാവായ സൗദി അറേബ്യയും മറുവശത്താകട്ടെ അതിവേഗം കുതിച്ചുയരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഉപഭോക്താക്കളിൽ ഒരാളായ ഇന്ത്യയും. ഇപ്പോൾ പുറത്തുവരുന്ന അവിശ്വസനീയമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് india ഉൾപ്പെടെയുള്ള ഏഷ്യൻ വിപണികൾക്ക് വേണ്ടി സൗദി അറേബ്യ ഒരു ആണവ കരാർ പോലെ നിർണായകമായ ഒരു പ്രഖ്യാപനത്തിന് തയ്യാറെടുക്കുന്നു എന്നാണ്. സൗദി അരാംകോ തങ്ങളുടെ ക്രൂഡ് ഓയിൽ വില കഴിഞ്ഞ 5 വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. ഇതൊരു സാധാരണ വിലക്കുറവൊന്നുമല്ല, ഇത് റഷ്യൻ എണ്ണയുടെ പ്രവാഹത്തെ തടയാനുള്ള ഒരു അതിശക്തമായ നീക്കമാണ്. ഇത് ഇന്ത്യൻ വിപണിയിലെ തങ്ങളുടെ നഷ്ടപ്പെട്ട സിംഹാസനം തിരിച്ചു പിടിക്കാനുള്ള സൗദിയുടെ തന്ത്രപരമായ ദീർഘവീക്ഷണമാണ്. എങ്ങനെയാണ് ഈ തീരുമാനം ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് കോടികളുടെ ലാഭം കൊണ്ടുവരിക? ഈ നീക്കം ഒപെക് കൂട്ടായ്മയിൽ എങ്ങനെയാണ് വിള്ളലുകൾ ഉണ്ടാക്കുക? റഷ്യയുടെ പ്രതികരണം എന്തായിരിക്കും? ലോക ഊർജ രാഷ്ട്രീയത്തിലെ ഈ ചൂടൻ നീക്കത്തിന്റെ ഓരോ ഇഴകളും നമ്മൾ ഈ വീഡിയോയിൽ അഴിച്ചെടുക്കും. ആഗോള എണ്ണ വിപണിയിലെ അതികായനായ സൗദി അറേബ്യ തങ്ങളുടെ ഏറ്റവും പ്രധാന വിപണികളിലൊന്നായ ഏഷ്യൻ മേഖലയിലേക്ക് വിൽക്കുന്ന ക്രൂഡ് ഓയിലിന്റെ ഒരു വില വൻതോതിൽ കുറയ്ക്കാനായി ഒരുങ്ങുന്നു എന്നതാണ് ഏറ്റവും പുതിയതും ഞെട്ടിക്കുന്നതുമായ വിവരം. അടുത്ത ജനുവരി മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ ഒരു വിലക്കുറവ് കഴിഞ്ഞ 5 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ക്രൂഡ് ഓയിൽ ലഭ്യമാക്കാനായി കാരണമാകും. എന്തുകൊണ്ടാണ് ഈ നീക്കം ഇത്രയധികം പ്രാധാന്യമർഹിക്കുന്നത്? സൗദി അറേബ്യ പരമ്പരാഗതമായി ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ദാതാക്കളിൽ ഒരാളാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി യുദ്ധത്തിന്റെയും ഉപരോധങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ വിലക്കുറവിൽ russia വാഗ്ദാനം ചെയ്ത ക്രൂഡ് ഓയിൽ india വൻതോതിൽ ഇറക്കുമതി ചെയ്യാനായി തുടങ്ങി. ഒരു ഘട്ടത്തിൽ russia സൗദിയെയും ഇറാഖിനെയും ഒക്കെ മറികടന്ന് ഇന്ത്യയുടെ ഒന്നാം നമ്പർ എണ്ണ ദാതാവായി തന്നെ മാറി. ഈ ഒരു സാഹചര്യം സൗദിക്ക് കനത്ത തിരിച്ചടിയായിരുന്നു നൽകിയത്. ഇന്ത്യൻ വിപണിയിലെ ഈ പ്രതാപം നഷ്ടപ്പെടൽ തിരിച്ചു പിടിക്കാനുള്ള സൗദിയുടെ ഏറ്റവും ശക്തമായ ആയുധമാണ് ഈ വിലക്കിഴിവ് എന്നത്. india റഷ്യൻ ക്രൂഡ് ഇറക്കുമതി കുറയ്ക്കാനായി ആലോചിക്കുന്ന ഈ നിർണായക സമയത്ത് തന്നെ ഈ പ്രഖ്യാപനം വരുന്നത് സൗദിയുടെ തന്ത്രപരമായ നീക്കത്തെ ഇത് കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. സൗദി അരാംകോ ഇപ്പോൾ റഷ്യൻ എണ്ണയെ നേരിട്ട് വിലയുടെ കാര്യത്തിൽ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അതായത് റോയിട്ടേഴ്സിന്റെ സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സൗദിയുടെ അറബ് ലൈറ്റ് ക്രൂഡ് ബാരലിന് 0.40 വരെയും പ്രീമിയം ക്രൂഡിന് 0.70 വരെയും കുറവുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ്. അതായത് സൗദി തങ്ങളുടെ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ india ഉൾപ്പെടെയുള്ള പ്രധാന വിപണികൾക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. ഡിസംബർ 5-ന് ഈ വില പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
ഈ നീക്കം india സൗദി എണ്ണ വ്യാപാരത്തിൽ ഒരു പുതിയ വഴിത്തിരിവാകും. ഇത് എന്ത് തീർച്ചയായും ഉറപ്പാണ്. ഇത് വെറുമൊരു കച്ചവടമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതി രാജ്യത്തെ തങ്ങളോടൊപ്പം ഉറപ്പിച്ചു നിർത്താനുള്ള സൗദിയുടെ നിർണായകമായ ചുവടുവെപ്പാണ്. ആവശ്യമായ എണ്ണയുടെ 80%-ലധികം ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യം എന്ന നിലയിൽ ക്രൂഡ് ഓയിൽ വിലയിൽ ഉണ്ടാകുന്ന ഓരോ കുറവും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ആശ്വാസത്തിന്റെ അലകൾ നൽകും. സൗദിയുടെ ഈ നീക്കം ഇന്ത്യക്ക് നൽകുന്ന സാമ്പത്തികപരമായ നേട്ടങ്ങൾ വളരെ വളരെ വലുതാണ്. അതായത് ഒന്നാമത് ഇറക്കുമതി ചെലവിൽ വൻ കുറവാണ്. ഇന്ത്യക്ക് കുറഞ്ഞ വിലയിൽ കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങാൻ സാധിക്കും. ഇത് രാജ്യത്തിന്റെ ഇറക്കുമതി ചെലവിൽ കോടിക്കണക്കിന് ഡോളറിന്റെ കുറവുണ്ടാക്കും. വിദേശ നാണ്യ ശേഖരത്തിന് ഇത് വലിയൊരു പിന്തുണയാണ്. രണ്ട്, വ്യാപാര കമ്മിയിൽ കുറവ്. ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കുന്നത് രാജ്യത്തിന്റെ വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാറുണ്ട്. എന്നാൽ സൗദി നൽകുന്ന ഈ വിലക്കുറവ് വ്യാപാര കമ്മി കുറയ്ക്കാൻ ഇന്ത്യയെ സഹായിക്കും. ഇത് രൂപയുടെ മൂല്യം കൂടുതൽ ശക്തമാക്കാനും പണപ്പെരുപ്പം നിയന്ത്രിക്കാനും സഹായിച്ചേക്കും. മൂന്ന്, എണ്ണ സ്രോതസ്സുകളുടെ വൈവിധ്യവൽക്കരണം. russia യിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടരുമ്പോൾ തന്നെ saudiarabia കുറഞ്ഞ വില വാഗ്ദാനം ചെയ്യുന്നത് ഇന്ത്യക്ക് കൂടുതൽ ബാർഗൈനിങ് പവറാണ് നൽകുക. ഇന്ത്യക്ക് തങ്ങളുടെ എണ്ണ സ്രോതസ്സുകൾ കൂടുതൽ വൈവിധ്യവൽക്കരിക്കാൻ ഇതിലൂടെ സാധിക്കുന്നു. നാല്, പശ്ചിമേഷ്യൻ എണ്ണ രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ. സൗദി അറേബ്യയുടെ ഈ വിലക്കുറവ് ഒറ്റപ്പെട്ടതല്ല എന്നതാണ് ഇന്ത്യക്ക് ഏറ്റവും അനുകൂലമായ ഘടകം. സൗദി വില കുറയ്ക്കുന്നതോടെ തന്നെ india ക്രൂഡ് ഓയിലിനായി ആശ്രയിക്കുന്ന മറ്റ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളായ ഇറാഖ്, UAE, Kuwait, Qatar തുടങ്ങിയവരും വില കുറയ്ക്കാനായി നിർബന്ധിതരാകും. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ഒരു ദിവസം 90 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇതിന്റെ വലിയൊരു ഭാഗം ഏഷ്യയിലേക്കാണ്. ഈ രാജ്യങ്ങൾ കൂട്ടായി വില കുറയ്ക്കുന്നത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഇറക്കുമതി ചെലവിൽ ഭീമമായ കുറവാണ് ഉണ്ടാക്കുക. അതായത് സൗദിയുടെ ഈ ഒരു തന്ത്രപരമായ നീക്കം ഇന്ത്യക്ക് ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരുടെ കൂട്ടായ്മയിൽ നിന്നും ഏറ്റവും മികച്ച വിലയിൽ ക്രൂഡ് ഓയിൽ വാങ്ങാൻ സാധിക്കുന്ന ഒരു അപൂർവ അവസരമാണ് തുറന്നു കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ലഭിക്കുന്ന ഒരു വലിയ ധനപരമായ വാക്സിൻ പോലെയാണ്. സൗദിയുടെ ഈ തീരുമാനം കേവലം ഇന്ത്യക്ക് മാത്രമുള്ള ആനുകൂല്യമല്ല, ഇത് ലോക ഊർജ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഒപെക്, അതോടൊപ്പം തന്നെ ഒരു russia ഉൾപ്പെടുന്ന ഒപെക് പ്ലസ് കൂട്ടായ്മയാണ് ആഗോള എണ്ണ ഉൽപാദനത്തിന്റെ തോത് നിയന്ത്രിക്കുന്നത്. എണ്ണവില ഉയർത്തി നിൽക്കുന്നതിൽ ഈ കൂട്ടായ്മയ്ക്ക് വലിയ പങ്കുണ്ട്. സൗദി അറേബ്യയാണ് ഈ കൂട്ടായ്മയുടെ പ്രധാന ശക്തി. സൗദി ഇപ്പോൾ ഏഷ്യൻ വിപണിയിൽ വില കുറയ്ക്കാൻ തീരുമാനിക്കുമ്പോൾ അത് ഒപെക് രാജ്യങ്ങൾക്കിടയിൽ ചില വിള്ളലുകൾക്കൊക്കെ കാരണമായേക്കാം. അതായത് ഒപെക് ഉൽപാദന നയം. അടുത്ത ആഴ്ച ഒപെക് രാജ്യങ്ങൾ തങ്ങളുടെ മൊത്തം ക്രൂഡ് ഉൽപാദനം കൂട്ടണോ അല്ലെങ്കിൽ കുറയ്ക്കണോ എന്ന കാര്യത്തിൽ പ്രഖ്യാപനം നടത്താനിരിക്കുകയാണ്. സൗദി വില കുറയ്ക്കുന്നത് ഒപെക്കിന്റെ നിലവിലെ വിലനിർണയ തന്ത്രത്തിന് വിരുദ്ധമാണ്. വില കുറച്ച് ഉൽപാദനം നിലനിർത്തിയാൽ വിപണിയിലെ തങ്ങളുടെ വിഹിതം സൗദിക്ക് നിലനിർത്താനായി സാധിക്കും. എന്നാൽ സൗദിയുടെ ലാഭം കുറയുകയും ഒപെക്കിലെ മറ്റ് രാജ്യങ്ങൾ സമ്മർദ്ദത്തിലാവുകയും ചെയ്യും. പിന്നെ russia യുടെ വെല്ലുവിളി എന്താന്ന് നോക്കുകയാണെങ്കിൽ, russia കുറഞ്ഞ വിലയിൽ ക്രൂഡ് ഓയിൽ വിൽക്കുന്നത് തുടർന്നാൽ സൗദിക്ക് മത്സരം കടുപ്പമായിരിക്കും. ഈ വിലക്കുറവ് നൽകുന്നത് വഴി ഇന്ത്യൻ വിപണിയിലെ തങ്ങളുടെ ഏറ്റവും വലിയ എതിരാളിയായ russia യെ സൗദി നേരിട്ട് വെല്ലുവിളിക്കുകയാണ്.
സൗദിയുടെ നീക്കം russia യെയും വില കുറയ്ക്കാൻ നിർബന്ധിതമാക്കിയാൽ ഇന്ത്യക്ക് രണ്ട് വൻ ശക്തികളിൽ നിന്നും കുറഞ്ഞ വിലയിൽ എണ്ണ ലഭിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ചൈനയും ഇന്ത്യയും ജപ്പാനും ദക്ഷിണ കൊറിയയും ഉൾപ്പെടുന്ന ഏഷ്യൻ മേഖലയിലെ തങ്ങളുടെ പ്രധാനപ്പെട്ട വിപണികൾ നിലനിർത്തുക എന്നതിലായിരിക്കും സൗദി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇന്ത്യയെ തങ്ങളുടെ പക്ഷത്ത് ഉറപ്പിച്ചു നിർത്തിയാൽ ഒപെക് പ്ലസിൽ russia യ്ക്കുള്ള സ്വാധീനം കുറയ്ക്കാൻ സൗദിക്ക് സാധിച്ചേക്കും. അതുകൊണ്ട് ഈ ഒരു നീക്കം കേവലം കുറച്ച് ഡോളറിന്റെ വിലക്കുറവ് മാത്രമല്ല, ഇത് റഷ്യൻ ഊർജ ആധിപത്യത്തിന് മേൽ സൗദി അറേബ്യയുടെ തന്ത്രപരമായ പ്രതിരോധം കൂടിയാണ്. അപ്പോൾ ഈ ഒരു എണ്ണക്കളി ആഗോള എണ്ണവിലയെ മാത്രമല്ല അന്താരാഷ്ട്ര സൗഹൃദ ബന്ധങ്ങളെയും മാറ്റിമറിക്കാൻ ശക്തിയുള്ള ഒന്നാണ്. saudiarabia തങ്ങളുടെ എണ്ണ വിതരണത്തിൽ india ഉൾപ്പെടെയുള്ള ഏഷ്യൻ വിപണികൾക്ക് വേണ്ടി വരുത്താൻ ഉദ്ദേശിക്കുന്ന ഈ വിലക്കുറവ് അന്താരാഷ്ട്ര എണ്ണ രാഷ്ട്രീയത്തിലെ ഒരു യുഗ പരിവർത്തനത്തിന് വഴി തുറന്നിരിക്കുകയാണ്. ഇന്ത്യക്ക് കുറഞ്ഞ വിലയിൽ എണ്ണ ലഭിക്കാനുള്ള ഒരു വലിയ വാതിൽ തുറന്നു തന്നിരിക്കുകയാണ് സൗദി. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഇറക്കുമതി ചെലവുകൾ കുറയ്ക്കാനും വ്യാപാര കമ്മി പരിഹരിക്കാനും അതുവഴി സാമ്പത്തിക വളർച്ചയുടെ വേഗത കൂട്ടാനും സഹായിക്കും. ഈ നീക്കം സൗദിക്കും ഇന്ത്യക്കും പരസ്പരം നേട്ടമുണ്ടാക്കുന്ന ഒരു വിൻ വിൻ സിറ്റുവേഷൻ സൃഷ്ടിക്കുന്നു. സൗദിക്ക് ഇന്ത്യൻ വിപണിയിൽ തങ്ങളുടെ പ്രതാപം വീണ്ടെടുക്കാം. ഇന്ത്യക്ക് സാമ്പത്തികമായി വലിയൊരു ആശ്വാസം നേടാം. ഡിസംബർ 5-ന് സൗദിയുടെ എണ്ണവില പ്രഖ്യാപനത്തിനായി ലോകം മുഴുവൻ ഉറ്റുനോക്കുമ്പോൾ ഈ തീരുമാനം സൗദി india ബന്ധത്തിൽ ഒരു പുതിയതും കൂടുതൽ ശക്തവുമായ അധ്യായം എഴുതി ചേർക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ എണ്ണക്കളി ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിക്ക് നൽകുന്ന പ്രതീക്ഷ ചെറുതൊന്നുമല്ല. സൗദിയുടെ ഈ വിലക്കുറവ് നീക്കം russia യുമായുള്ള ഇന്ത്യയുടെ എണ്ണ ബന്ധത്തെ എങ്ങനെ ബാധിക്കുമെന്ന് നിങ്ങൾ കരുതുന്നു? സൗദിയുടെ ഈ വാഗ്ദാനം india തള്ളിക്കളയുമോ? അതോ റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുമോ? നിങ്ങളുടെ ആഴത്തിലുള്ളതും വിലയേറിയതുമായ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.